Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ അടുക്കള തോട്ടത്തിൽ കാബേജും കോളിഫ്ലവറും ബ്രൊക്കോളിയും അങ്ങനെ ശീതകാല പച്ചക്കറികൾ ഇനി നടുന്നതിനുള്ള സമയമായിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് സുഹൃത്തുക്കളോടൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം 6-7 കൊല്ലമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. പക്ഷെങ്കിലിപ്പം വളരെ കുറച്ച് പേർക്കേ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നുള്ളൂ എന്ന് പലരും പറയുന്നു. അപ്പോൾ പലയിടത്ത് വെച്ച് കാണുമ്പോഴാണ് പലരും ചോദിക്കുന്നത്, ഇപ്പോൾ വീഡിയോ ഇടാറില്ലേ, എന്ന നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് തന്നെ. പിന്നെ പലരും പേഴ്സണലി മെസ്സേജ് അയച്ചും പറയാറുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ഇപ്പോൾ കമൻറ്റ് സെക്ഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നമ്മളിടുന്ന വീഡിയോസ് എല്ലാം കൃഷി ചെയ്യുന്നവർക്കും ഗാർഡനിങ് ചെയ്യുന്നവർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളതാണ്. അത് മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ശീതകാല പച്ചക്കറികളുടെ ഒരു കാലയളവെന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ തുടങ്ങി ഏകദേശം ഫെബ്രുവരി വരെ ഒരു വിളവെടുപ്പ് ആ സമയത്തോടെയാണ് ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. അപ്പം ഇപ്പം രണ്ട് രീതിയിൽ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഡയറക്റ്റ് നഴ്സറിയിൽ നിന്ന് ദേ ഇതുപോലെ തൈകൾ വാങ്ങിച്ചിട്ട് കൊണ്ട് നടുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ വിത്ത് വാങ്ങിക്കാനായിട്ട് കിട്ടും. വിത്ത് വാങ്ങിക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം പല ആളുകളും പലയിടത്തുനിന്നും കൊണ്ടുവച്ചിട്ട് എല്ലാം ഒന്നും സക്സസ് ആവാറില്ല. അതിൻ്റെ പ്രധാന കാരണം നമ്മളുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള കുറച്ച് ഇനങ്ങളുണ്ട്. അതിൻ്റെ പേര് ഞാൻ പറയാം. അതിന് മുമ്പ് ദേ ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത് ഇത് കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി. ഈ നൂൽക്കോൽ അല്ലെങ്കിൽ കൊൾറാബി എന്നൊക്കെ പറയുന്ന ഒരു ഇനം, അതും നമ്മൾ നേരത്തെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ല. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അതും വാങ്ങിച്ച് നിങ്ങൾ കൃഷി ചെയ്യണം. അതുപോലെ സവോളയാണേലും കൊച്ചുള്ളിയാണേലും ക്യാരറ്റ്, ബീട്രൂട്ട്, പാലക്ക് ചീര, ഇതെല്ലാം നമ്മുടെ ശീതകാല പച്ചക്കറി വിഭാഗത്തിൽ പെടുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കതും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ പച്ചക്കറി വിഭാഗത്തിലൊക്കെ തന്നെ നമ്മൾ പറിച്ചു നടുന്നതും അതുപോലെ നേരിട്ട് പാകി അവിടെ വെച്ച് തന്നെ കിളിപ്പിക്കുന്നതുമായ ഇനങ്ങളുണ്ട്. കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, കൊൾറാബി, സവോളയൊക്കെ നമുക്ക് ഇതുപോലെ കുരുവിട്ട് പാകി കിളിപ്പിച്ച് നമുക്ക് പറിച്ചു മാറ്റി നടാൻ പറ്റും. എന്നാൽ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ നമുക്ക് എവിടെയാണോ നടേണ്ടത് അവിടെ തന്നെ വിത്ത് പാകി നമുക്ക് നടേണ്ടതാണ്. അതുപോലെ പാലക്ക് ചീര നമ്മൾ ഈ രണ്ട് രീതിയിലും നമുക്ക് നടാനായിട്ട് പറ്റും. നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം നമ്മൾ കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളവും വേണം. ചൂടും തണുപ്പും സമ്മിശ്രമായിട്ടാണ് ഇതിൻ്റെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇടയ്ക്ക് മഴയൊക്കെ പെയ്താലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മളുടെ അനുഭവം വെച്ച് പറയുവാണ്. ഇപ്പം ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് എടുക്കുക. തറയിലാണ് നമ്മൾ നടുന്നതെങ്കിൽ അല്പം ഭാരം ഉയർത്തി അതിൻ്റെ മുകളിൽ മണ്ണിച്ചിരി പൊക്കി അതിൻ്റെ മുകളിൽ നടാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു ഇത് ഏതൊക്കെ ഇനമാണ് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വരുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ കാബേജിൻ്റെ ഇനങ്ങളെ പറ്റി പറയാം. NS 43, NS 183, NS 160 ഈ ഇനങ്ങളാണ് കാബേജിൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുന്നത്. അതുപോലെ ഇനി കോളിഫ്ലവറിൻ്റെ പറയാം. ബസന്ത്, NS 60, Pusa മേഘ്ന ഈ ഇനങ്ങൾ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ കൂടുതലും നമ്മുടെ നഴ്സറികളിലൊക്കെ നമുക്കിതുപോലെ തൈ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ 5 ഇല പ്രായമായിട്ടുണ്ട്. ഇതിന് ഒത്തിരി കാലാവധി ഒന്നും വേണ്ട വിളവ് ലഭിക്കാനായിട്ട്. കുറഞ്ഞ കാലാവധി കൊണ്ട് നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇത് യഥാസമയം അതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം. ഈ 5 ഇല പ്രായമാകുമ്പോൾ തമ്മിൽ നമ്മൾ പറിച്ച് നടണം. അതിൻ്റെ വളർച്ചാ ഘട്ടത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വളം കൊടുക്കണം. എന്നിട്ട് ഇത്ര ദിവസം 90 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കാൻ, 90 തൊട്ട് 120 ദിവസം വരെയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കാൻ പ്രായമാകും. അതുകൊണ്ട് കറക്റ്റായി ഘട്ടം ഘട്ടം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ സ്യൂഡോമോണസിനും നമ്മുടെ ഈ ശീതകാല പച്ചക്കറിയിൽ നല്ലൊരു പങ്കുണ്ട്. നമ്മൾ വിത്ത് പാകി നടുന്നവരാണെങ്കിൽ പോലും നമ്മൾ വീര്യം കുറഞ്ഞ ലായനിയിൽ വിത്തിട്ട് വെച്ചതിന് ശേഷം നമ്മൾ വിത്ത് പാകി മുളപ്പിക്കുകയാണെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈ നമുക്ക് ലഭിക്കും. അതുപോലെ ഓരോ 15 ദിവസം ഇടവിട്ട് നമുക്ക് ഇതിൻ്റെ ഇലയിലും ചുവട്ടിലുമൊക്കെ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല എഫക്റ്റ് തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇതിലൊക്കെ കണ്ടുവരുന്ന ഒന്നാണ് പുഴുക്കളുടെ ശല്യം. ഇലക്കറികൾ നമ്മുടെ വീട്ടിലേക്ക് എടുക്കേണ്ടതായതുകൊണ്ട് നമ്മൾ ഒരു രീതിയിലുള്ള കീടനാശിനികൾ ഇതിൽ ഉപയോഗിക്കാറില്ല. നമ്മൾ ചെയ്യുന്നത് നിരീക്ഷണത്തിൽ കൂടി അതിനെ മാറ്റുക എന്നുള്ളതാണ്. മിക്ക ദിവസം രാവിലെ ചെല്ലുമ്പോഴത്തേന് കാണാം അതിൻ്റെ ഒന്നോ രണ്ടോ ഇല തുരന്ന് ഇതകത്തോട്ട് കയറുന്നതായിട്ട് കാണാം. അതിനെ അവിടെ നിന്ന് എടുത്ത് നശിപ്പിച്ച് കളയുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. എന്തായാലും പുഴുക്കൾ വരും, അതിനെ യഥാസമയം തന്നെ എടുത്ത് നശിപ്പിച്ച് കളയുക. ഇപ്പോൾ ഒട്ടും നശിപ്പിച്ച് കളയാൻ പറ്റാത്ത സ്ഥിതിയിൽ അത് ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ കാന്താരി മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്തു, കൂടുതലൊന്നുമില്ല, കാന്താരിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പം കാന്താരി കിട്ടുന്നില്ലെങ്കിൽ പച്ചമുളകായാലും മതി. അപ്പോൾ അത് നല്ലൊരു റെമഡിയാണ്. എന്നാലും നമ്മൾ നിരീക്ഷിച്ച് അതിനെ മാറ്റിയെടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്കിതിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വേപ്പധിഷ്ഠിതമായിട്ടുള്ള ജൈവ കീടനാശിനികൾ കിട്ടും, അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ തണുത്ത വെള്ളം, നമ്മുടെ ഐസ് വാട്ടർ രാവിലെ കുറച്ച് ഒരു അര ഗ്ലാസ് വീതമെങ്കിലും നമ്മളുടെ ചെടിയുടെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കും. അത് നിർബന്ധമായൊരു കാര്യമൊന്നുമല്ല, അത് പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മൾ അങ്ങനെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ തൈ പറിച്ചു നടുമ്പോഴത്തേനും പുളിപ്പ് കളഞ്ഞ മണ്ണിലായിരിക്കണം നമ്മൾ നടേണ്ടത്. അതുപോലെ തന്നെ ഇളക്കമുള്ള മണ്ണായിരിക്കണം. പോട്ടി മിക്സിനകത്ത് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി ഇത് മൂന്നും അടിവളമായിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ ലിക്വിഡായിട്ടല്ല അല്ലാതെ വളം കൊടുക്കുന്നവർ എപ്പോൾ വളം കൊടുത്താലും അല്പം വേപ്പിൻ പിണ്ണാക്കും കൂടെ കൂട്ടത്തിൽ കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ അല്പം വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ 5 വർഷത്തിലധികമായിട്ട് നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന മറ്റ് സുഹൃത്തുക്കളുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ടോപ്പായിട്ടൊക്കെ അറിയാവുന്നവർ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വായിക്കുന്നവർക്കൊന്ന്.
ആകട്ടെ. എല്ലാം ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഒരു കാബേജ് മാത്രമേ കിട്ടിയിട്ടുള്ളെങ്കിലും ഇതൊരു കൃഷി ചെയ്യാത്തവർ കൊണ്ടുവന്ന് നട്ട് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ അടുത്ത വർഷം പിന്നെയും ചെയ്യാനായിട്ടൊരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് വരും. അങ്ങനെ അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.